ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ചാൽ ബീച്ച് കാർണിവൽ കാണാൻ പോവാണ്. അപ്പോൾ രാത്രി ഒമ്പത് മണി ആയതുകൊണ്ട് തന്നെ ബസ്സൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഓട്ടോനാണ് പോകുന്നത്. അപ്പം നമ്മൾ അവിടെ എത്തി. നമ്മളെത്തിയപ്പോൾ അങ്ങനെ ഒരുപാട് തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ ശ്രീയ നോയിനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്, അവിടെയുള്ളതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നോയിനെയും കൂട്ടിയിട്ട് കുറേ സാധനങ്ങൾ വെക്ക വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നോക്കാൻ പോവാണ്. അതൊക്കെ കാണിച്ചു കൊടുത്ത് അവിടെ കുറേ തരം അത്തറുകൾ, പിന്നെ ചോളം, അതുപോലെ കുഞ്ഞുങ്ങൾക്കുള്ള സോക്സ് അതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ഫസ്റ്റ് കുറേ തരം മീനുകളാണുള്ളത്. നോയുനെ ശ്രീയെ എടുത്തിട്ട് മീനുകളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കുറേ വെറൈറ്റി കളേഴ്സുള്ള മീനുകളുണ്ട്. നല്ല അടിപൊളിയാട്ടോ കാണാൻ. മീനിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഇനി അടുത്തത് പെറ്റ്സിൻ്റെ സെക്ഷനാണ് വരുന്നത്. പെറ്റ്സിൻ്റെ സെക്ഷൻ വരുമ്പോൾ കുറേ തരം പ്രാവുകൾ, കുഞ്ഞു കുഞ്ഞു കിളികൾ, കുറേ തരം തത്തകൾ, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് തരം നമ്മൾ ഇതുവരെ കാണാത്ത കുറേ പക്ഷികളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഉള്ളിൽ ഒരുപാട് ക്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ വേഗം വേഗം കണ്ടു പോവാന്ന് കേട്ടോ. നോയിയൊക്കെ കണ്ട് അവിടെ നിന്ന് വരേണ്ട ഒരു ഭാവവും ഇല്ല കേട്ടോ നോയിന്. അപ്പം നമ്മളങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ച് ഒരു കൂട്ടിനകത്ത് ഒരു പ്രാവിൻ്റെ മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയാണ് വലിയ വലിയ പെറ്റ്സൊക്കെ കാണാൻ പോകുന്നത്. ഈ സെക്ഷൻ മാക്സിമം കുഞ്ഞു കുഞ്ഞു കിളികളും തത്തകളും പ്രാവുകളും ഒക്കെയാണ്.
അവനെ കാണിച്ചു കൊടുക്കണേ.
അടുത്ത സെക്ഷനിലാണ് വലിയ വലിയ പെറ്റ്സൊക്കെ വരുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു വലിയ കോഴിയാണുള്ളത്. പിന്നെ നമ്മളെ മക്കാവ് ഉണ്ടല്ലോ അത്, പിന്നെ കുറേ മുയലുകൾ അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് തരം കോഴികളാണ് ഇവിടെ, ഏറ്റവും കൂടുതൽ കോഴികളാണ് ഉള്ളത്. പിന്നെ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് പേർഷ്യൻ കാറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഇഗ്വാന ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പെറ്റ്സിനെ കണ്ടു നമ്മൾ.
പിന്നെ അടുത്ത സെക്ഷൻ വരുന്നത് കുട്ടികളുടെ ഗെയിമിംഗ് സെക്ഷനാണ് കേട്ടോ. അവിടെ ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ ആകാശത്തൊട്ടിൽ, ട്രെയിന്, അങ്ങനെ ഒരുപാട് റൈഡ്സ് ഉണ്ട് കേട്ടോ. നമ്മളതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ അവിടെ ഒരുപാട് ഫുഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടലയൊക്കെ വാങ്ങി അതൊക്കെ കഴിഞ്ഞ് അവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡ്സൊക്കെ ഉണ്ട്. അതിനൊന്നും പൈസ വേണ്ട കേട്ടോ. പക്ഷെ ആകാശത്തൊട്ടിലിനൊക്കെ കയറുമ്പോൾ ടിക്കറ്റിന് എൺപത് രൂപയാണ് അവിടെ വാങ്ങുന്നത്. പിന്നെ അവിടെ ചേച്ചിമാരവിടെ കോളിഫ്ലവർ ഫ്രൈ ഒക്കെ ആക്കിയിട്ട് വിൽക്കുന്നുണ്ട്. നമ്മളതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നടക്കുകയെന്ന്. പിന്നെ നമ്മളവിടെ കോളിഫ്ലവർ വാങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മളതൊക്കെ വാങ്ങി ബാക്കിയൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നടക്കുകയെന്നേ. അവിടെ നമ്മൾ വെറൈറ്റി ആയിട്ട് കണ്ട ഒന്നാണ് തുണി കച്ചവടം. ഡ്രസ്സിൻ്റെതായിട്ട് ആ ഒരു കട മാത്രമേ ആടെയുള്ളൂ. പിന്നെ നമ്മൾ നടക്കുമ്പം വേറൊരു വെറൈറ്റി ആയിട്ടൊരിത് കണ്ടു. അതാണ് എഗ്ഗ് കുൽഫി. അത് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. പക്ഷേ അത് വെറൈറ്റി ആയതുകൊണ്ട് നമ്മൾ പക്ഷേ പൈസ ഒന്നും ചോദിച്ചില്ല. അതുകൊണ്ട് നമ്മൾ വാങ്ങാനൊന്നും പോയില്ല കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടന്നവിടെ നിന്ന് സ്റ്റേജിലെ പാട്ടിനനുസരിച്ച് തന്നെ അവിടെ ഗേൾസൊക്കെ ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ നേരെ നടന്ന് സ്ലേറ്റ് കളിക്കാനാട്ടോ. സ്ലേറ്റ് കളിയില്ലാതെ പിന്നെ എന്തല്ലേ. ഒരു സ്ലേറ്റിന് പത്ത് രൂപയാണ് അവിടെ വാങ്ങുന്നത്. അങ്ങനെ ഞാനും സോനേച്ചിയും കൂടെ രണ്ട് സ്ലേറ്റ് കളിച്ചു. പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ പൈസ കളയണ്ട വിചാരിച്ച് നിർത്തി. പക്ഷെ എന്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞാലും സ്ലേറ്റ് കളിയൊക്കെ ഒരു ഹരം തന്നെയല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നോയി ഇതാ ഒരു കറങ്ങുന്ന കുതിരവണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അച്ഛനും മോനും കൂടെ കളിക്കാൻ നോയിൻ്റെ ഒരു സന്തോഷം കണ്ട. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാട്ടോ. ഒരുപാട് വെറൈറ്റി ഫുഡുണ്ട് അവിടെ. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇങ്ങനെ നമ്മളിനി ഇറങ്ങാന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് അവിടെ ബോൾ കളിക്കുന്നതൊക്കെ കണ്ടു. അവിടെ ആറ് ബോൾസിന് അറുപത് രൂപയാണ് അവർ വാങ്ങുന്നത് കേട്ടോ. പിന്നെ നമ്മളത് കളിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ കണ്ട് പിന്നെ നമ്മൾ ഇതാ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.